അപ്പോൾ ഈ നമ്മുടെ ഈ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടല്ലോ, മണ്ണിര കമ്പോസ്റ്റ് ഈ ചെടിച്ചട്ടിയിലെ ചെടികൾക്ക് ഇടാൻ കൊള്ളുകയില്ലാത്തൊരു വളമാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതിപ്പം ഈ മണ്ണിര ഈ ചെടിച്ചട്ടിയിലെ മൊത്തം മണ്ണും ചള്ള കുത്തി പുറത്ത് ചാടിച്ചിരിക്കുക. ഈ ചെടി നശിപ്പിക്കുക. ഇത് ഇതുണ്ടോ, മൊത്തം ചള്ളയാക്കി ഇതിൻ്റെ വേര് മൊത്തം നശിപ്പിക്കുന്ന ഇതുണ്ടോ, എന്തേലും മണ്ണിരയാണ് നോക്കി. അപ്പോൾ ഈ മണ്ണിര കമ്പോസ്റ്റിനകത്ത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി മുട്ടകളുണ്ട് ഈ മണ്ണിരയുടെ. ഈ മുട്ടകളുള്ളതുകൊണ്ട് അത് വിരിഞ്ഞ് ഇതുണ്ടോ മൊത്തം ചള്ള കുത്തി മൊത്തം ചെടികൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിത് ഒരിക്കലും ഈ ചട്ടിക്കകത്ത് ഇടാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. ഇതുണ്ടോ ഈ മണ്ണിര ഇത് ചള്ളയാക്കുക. ഈ ഒരു ഇത് ചള്ളയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വളരത്തി. ഇത് കണ്ടോ.